ഇനി നമുക്ക് ചോറുണ്ണാൻ പറ്റിയ വായിൽ കപ്പലൊടിക്കുന്ന ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കിയാലോ? അപ്പൊ നമുക്ക് എളുപ്പം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് ചെറിയുള്ളി ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അതായത് ഒരുപാട് ബ്രൗൺ ഒന്നും ആവണ്ട, നമ്മുടെ ഉള്ളി ഈ ഒരു പരുവമൊക്കെ ആവും പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നമുക്ക് എരി എരിവുള്ള മുളക് ആണെങ്കിലും എടുക്കാം. എന്നിട്ട് ഞാൻ വറുത്ത് അതും കോരി വെച്ചിട്ടുണ്ട്. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ലേശം പുളിയൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ മൂന്നും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. നമുക്ക് ചെറിയ ഇടികലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് ചതച്ചെടുക്കാം. എനിക്കിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് കുറച്ച് കല്ലുപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുമ്പോൾ താ ഇതെന്താ രുചി, ആഹാ, നല്ല എണ്ണയിലൊക്കെ മൂത്ത് വന്ന് സൂപ്പർ ആയിട്ടല്ലേ. ചോറുണ്ണാൻ ഇതുണ്ടെങ്കിൽ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.